Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. Kala Textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
പോന്നോർ ആയിരംകാവ് ഭഗവതി ക്ഷേത്രത്തിലെ മകരസംക്രമവേല ആഘോഷം വർണ്ണാഭമായി. വേലാഘോഷത്തിന്റെ ഭാഗമായി ബുധനാഴ്ച രാവിലെ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ നടന്നു. ഉച്ചതിരിഞ്ഞ് എഴുന്നള്ളിപ്പ്, മേളം, പഞ്ചവാദ്യം എന്നിവ നടന്നു. കൊമ്പൻ അക്കിക്കാവ് കാർത്തികേയൻ തിടമ്പേറ്റി. പഞ്ചവാദ്യത്തിന് സർവശ്രീ ചോറ്റാനിക്കര നന്ദപ്പൻ മാരാരും പാണ്ടിമേളത്തിന് സർവശ്രീ ചൊവ്വല്ലൂർ മോഹനും നേതൃത്വം നൽകി. തുടർന്ന് വൈകിട്ട് വിവിധ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കാവടിയാട്ടം, വിവിധ കലാരൂപങ്ങൾ, തെയ്യം, ശിങ്കാരിമേളം, ബാൻഡ് സെറ്റ്, നാദസ്വരം എന്നിവ നടന്നു. രാത്രി ഏഴിന് കലോത്സവ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോന്നോർ ഗ്രാമം സർഗവേദിയുടെ വലിയ പുസ്തകം എന്ന നാടകം അരങ്ങേറും.